നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പുതിയ ഘട്ടത്തിലേക്ക്. വീണയുടെ കമ്പനിയുമായി വലിയ തുകയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയ മുഴുവൻ കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇടപാടുകളുടെ രേഖകളെല്ലാം ഇന്ന് ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി നിയമപ്രകാരമാണ് നോട്ടീസ്. നിർദ്ദേശം പാലിക്കാതിരുന്നാൽ നിയമ നടപടി എടുക്കും. നോട്ടീസ് കിട്ടിയ ചില കമ്പനികൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക് സൊല്യൂഷൻസും KSIDCയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്നും കോടതികൾ നിലപാടെടുത്തതോടുകൂടിയാണ് SFIO തുടർ നടപടിയിലേക്ക് കടക്കുന്നത്. കേരളത്തിൽ മാത്രം 12 സ്ഥാപനങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചത്. മതസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവരും ഇതിലുണ്ട്. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ SFIO പരിശോധിച്ചിരുന്നു. ഈ പരിശോധനയിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചത്. എക്സാലോജിക്കുമായി എന്തുതരം ഇടപാടാണ് നടത്തിയത് എന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. വീണയുടെ കമ്പനിയിൽ നിന്നും എന്ത് സേവനമാണ് ലഭിച്ചത് എന്ന് അറിയാനാണ് നീക്കം. കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നും സേവനം നൽകാതെ പണം എക്സാലോജിക് കൈപ്പറ്റി എന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് മറ്റ് കമ്പനികളോട് ചോദ്യം ചോദിക്കുന്നത്. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്നും രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് 212/2 പ്രകാരമാണ് SFIO Chennai ഓഫീസിലെ K പ്രഭു നോട്ടീസ് അയച്ചത്. 2016-17 മുതലാണ് എക്സാലോജിക്കിനും CMRL പണം കൈമാറിയത്. IT അനുബന്ധ സേവനത്തിനാണ് പണം നൽകിയത് എന്നാണ് CMRLന്റെയും എക്സാലോജിക്കിന്റെയും വാദം. ഈ കാലഘട്ടത്തിൽ 10-ലധികം സ്ഥാപനങ്ങൾ എക്സാലോജിക്കുമായി വലിയ സാമ്പത്തിക ഇടപാട് നടത്തി എന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് SFIO കണ്ടെത്തിയത്. മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ വിവരശേഖരണത്തിലും ചില സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തിയിരുന്നു. അന്ന് സ്ഥാപന ഉടമകളിൽ നിന്നും മൊഴിയെടുത്തുവെങ്കിലും അന്വേഷണം മുന്നോട്ടു പോയില്ല. ഈ വിവരങ്ങളും SFIOയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശദ അന്വേഷണം ഇപ്പോൾ വിഷയത്തിൽ നടക്കും എന്നാണ് വ്യക്തമാകുന്നത്.